Hi hello welcome back to S T Fashion. ഇന്ന് നമ്മൾ ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കാണാൻ ശ്രമിക്കുക. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മൾ ഗീവ് അവയുടെ കാര്യം ആരും മറക്കണ്ട. ഗീവ് അവേക്ക് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക. എന്നിട്ട് കമൻറ്റ് ചെയ്യുമ്പോൾ അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ പേരും സ്ഥലവും ഒന്ന് മെൻഷൻ ചെയ്യുക. അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. അപ്പം നമുക്ക് വീഡിയോസിലോട്ട് പോവാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ്. ഇതൊരുപാട് റിക്വസ്റ്റ് ഉള്ള ഐറ്റം ആയിരുന്നു, അതുകൊണ്ട് വീണ്ടും അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഗീവ് അവയുടെ ഡേറ്റ് ഞാൻ അനൗൺസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് വീഡിയോയുടെ ഇടയ്ക്ക് തന്നെ നമുക്ക് പറയാം. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് ഐറ്റംസ് ഒന്ന് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ്. വൈറ്റും ഒരു ഒരു ഗ്രീനൂടെ ചേർന്ന് വരുവാണ്. ഒരു പീക്കോ ഗ്രീനാണ് വരുന്നത്. ഇതാ ഇതിൻ്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. ടോപ്പ് ലെങ്ത് വരുന്നത് നാൽപ്പത്തി ഒന്ന് ഇഞ്ചാണ്. നാൽപ്പത്തി ഒന്ന് കുറച്ചുകൂടെ കാണും, എങ്കിലും നാൽപ്പത്തി ഒന്നാണ്. സ്ലീവ് ലെങ്ത് വരുന്നത് സിക്സ്റ്റീൻ ആണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടത്തിന്റെ അതേ പാച്ചാണ് നെക്ക് പോർഷനിലും വരുന്നത്. Medium, large, X L, double X L sizes ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലിറ്റ് ടോപ്പാണ്, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഇത്രയൊക്കെയാണ് ഡീറ്റെയിലിങ്. ഇതിന്റെ ദുപ്പട്ട ഇവിടെ ഒന്ന് കാണാം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ലെങ്തും വിട്ടും ഒക്കെ ഉള്ള, അത്യാവശ്യം ലെങ്തും വിട്ടും ഒക്കെ ഉള്ള ദുപ്പട്ട തന്നെയാണ് വരുന്നത്. ഇതാണ് ഫസ്റ്റ് വൺ വന്നിട്ട് ഇങ്ങനെയാണ്. കുറച്ചധികം കളക്ഷൻസ് ഉണ്ട്, അപ്പൊ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഐറ്റംസ് കാണാം. സെക്കൻഡ് വൺ വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ഒരു നല്ല നേവി ബ്ലൂ ആണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതെല്ലാം സൈസസ് ഞാൻ പറഞ്ഞതുപോലെ medium, large, X L, double X L സൈസസിലാണ് available ആവുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് വൈറ്റും ബ്ലൂവും കൂടെ ചേർന്ന് വരുന്ന കളറാണ്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ദാണ്ട് ഇങ്ങനെയാണ്.
Dupatta വരുന്നത് ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ അരികിലായിട്ട് നമ്മുടെ ബോട്ട അല്ല ടോപ്പിന്റെ പോർഷനാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ്. തേർഡ് വൺ വന്നിട്ട് തേർഡ് വൺ വന്നിട്ട് ഇതാണ്. ഓഫ് വൈറ്റ് കളറും ബ്ലാക്ക് കൂടെ ചേർന്ന് വരുന്നതാണ്. ഇതാ ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. Medium, large, X L, double X L sizes ആണ് അവൈലബിൾ ആവുന്നത്. ടോപ്പ് വന്നിട്ട് ഇങ്ങനെ, ഇതാ അതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത കളർ ഒന്ന് കാണാം. നെക്സ്റ്റ് കളർ ഇതാണ്. ഒരു യെല്ലോയും ബ്രൗണും വൈറ്റും ഒക്കെ ചേർന്ന് വരുന്ന കളറാണ്. ഇതാ ഇതാണ് ടോപ്പിന്റെ ടോപ്പ് ഇതാണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. വൈറ്റ് ആണ്, വൈറ്റിലാണ് പ്രിന്റ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. അടുത്ത കളർ വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ ടോപ്പ് വന്നിട്ട് ഇങ്ങനെയാണ്. ഒരുപാട് ഡീറ്റെയിലിംഗ് പറയേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ടാണ് ഒരുപാട് ലെങ്ത് ആവും വീഡിയോ, അതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. അതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ ഒന്ന് കാണാം. ഇതാ ഇതാണ് അടുത്ത കളർ വന്നിട്ട് ഇതാണ്. ഇതാണ് നെക്സ്റ്റ് കളർ ഇതാണ്. ഓഫ് വൈറ്റിൽ ഒരു റെഡിഷ് മെറൂൺ ആണ് വരുന്നത്. ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. ദുപ്പട്ട വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്.
Next colour next ഇതാണ്, ബ്ലൂ ഷെയ്ഡാണ്. ഇതൊരു ഇൻഡിഗോ ബ്ലൂ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ബ്ലൂവും വൈറ്റും ഒക്കെ ചേർന്ന് വരുന്ന പ്രിന്റാണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. നല്ല ഡാർക്ക് കളറാണ് ബ്ലൂ ഒക്കെ. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. വൈറ്റും ബ്ലൂവും ഒക്കെ ചേർന്നിട്ടാണ്. ഇതാ ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളറ് ഇതാ ഇതാണ് നെക്സ്റ്റ് കളറ്. വൈറ്റും റെഡും കൂടെ മിക്സിങ് വരുന്നതാണ്. നെക്സ്റ്റ് കളർ ഇതാ ഇതാണ്. Medium, large, X L, double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസസ്. വൈറ്റും റെഡും കൂടെയാണ് വരുന്നത്. അത് ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ ഇതാണ്. നെക്സ്റ്റ് കളറ് ഒരു വയലറ്റ് ഷെയ്ഡാണ്. ഓഫ് വൈറ്റ് കളറിൽ ഒരു വയലറ്റ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ഇതിൽ കുറച്ചധികം കളറുണ്ട് കേട്ടോ, അതുകൊണ്ട് വീഡിയോ കുറച്ച് ലെങ്ത് ആയി പോവും, എല്ലാവരും ക്ഷമിക്കുക. ഇതാ ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ്. അതുകൊണ്ട് ആരും സ്കിപ്പ് ചെയ്ത് കാണരുത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുമിച്ച് കുറേ കളക്ഷൻസ് ഉൾപ്പെടുത്തിയതാണ് കേട്ടോ അതിനകത്ത്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്ത് പോവരുത്, വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അടുത്ത കളർ വന്നിട്ട് ഇതാണ്, ഗ്രേ ആണ്. ഇതാ ഇങ്ങനെയാണ് ടോപ്പിന്റെ ഡീറ്റെയിൽ. ഇതാ ഇതാണ് അതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്.
അടുത്തതൊരു റെഡാണ് വരുന്നത്. നല്ല ഡാർക്ക് റെഡാണ്. റെഡും വൈറ്റും കൂടെ ചേർന്നിട്ടാണ് വരുന്നത്. ഇതിൻ്റെ എല്ലാ സൈസസും നമുക്ക് അവൈലബിൾ ആവുന്നത് medium, large, X L, double X L ആണ് സൈസസ് അവൈലബിൾ ആവുന്നത്. ത്രീ പീസ് സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ല, ത്രീ സിക്സ് നയൻ, അതായത് മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്, റെഡും വൈറ്റും കൂടെ ചേർന്ന് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ട് ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട ഇതാണ്. നെക്സ്റ്റ് കളർ എന്നാണ്. നെക്സ്റ്റ് കളറ് ഇതാണ്. ഒരു പിങ്കും ഗ്രേപ്പും എല്ലാം കൂടെ ചേർന്ന് വരുന്ന കളറാണ്. ഇതിൻ്റെ ബോട്ടം വന്നിട്ട് ദാ ഇങ്ങനെയാണ്, വൈറ്റാണ്. വൈറ്റിൽ ഗ്രേപ്പും പിങ്കും ഒക്കെ ചേർന്ന് വരുന്ന കളർ തന്നെയാണ് ബോട്ടവും. ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ട് ദാ ഇങ്ങനെ വരും, ദാ ഇങ്ങനെ വരും. ഓക്കെ, പിന്നെ ഇതാ ലാസ്റ്റ് വരുന്ന കളർ ഇതാണ്. ഓഫ് വൈറ്റിൽ ബ്ലാക്ക് കൂടെ ചേർന്നിട്ടാണ് വരുന്നത്. അപ്പൊ കുറച്ചധികം ലെങ്ത് ആയി പോയെന്ന് തോന്നുന്നു വീഡിയോ. എങ്കിലും ആരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കണം. അപ്പം നമ്മുടെ ഗീവ് അവയുടെ ഡേറ്റ് അനൗൺസ് ചെയ്തില്ല, വിട്ടുപോയതാണ് കേട്ടോ. ഇടയ്ക്ക് പറയണമെന്ന് വിചാരിച്ചതാണ്, വിട്ടുപോയതാണ്. നമുക്ക് നമുക്ക് ഇപ്പം നമ്മൾ തീരുമാനിച്ചിരിക്കുന്ന ദിവസം എന്ന് വെച്ചാൽ ഒരു ഇരുപത്തിരണ്ടാം തീയതി അന്ന് നമുക്ക് വീഡിയോടൊപ്പം തന്നെ നമുക്ക് ഒന്നുകിൽ നമുക്ക് വീഡിയോടൊപ്പം തന്നെ നമുക്ക് ഗിവ് അവേ കൂടി നടത്താം. ഇതുപോലെ ലൈവായിട്ട് തന്നെ നമുക്ക് വീഡിയോയ്ക്കൊപ്പം നമുക്ക് നടത്താം. അല്ലെങ്കിൽ നമ്മൾ ലൈവിൽ വരുന്നതായിരിക്കും. ഇത് രണ്ടിലേതെങ്കിലും നമ്മൾ ഇരുപത്തിരണ്ടാം തീയതി നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം ഗിവ് അവേയുടെ കാര്യം ആരും മറക്കണ്ട. കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ പേരും സ്ഥലവും ഒന്ന് അതിനോടൊപ്പം മെൻഷൻ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ ഇത് ഈ പ്രോഡക്റ്റിൽ ഏതെങ്കിലും കളർ ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തൊന്ന് വാട്സപ്പ് ചെയ്ത് തരിക. പിന്നെ എന്തെങ്കിലും ഡീറ്റെയിലിംഗ് വേണമെങ്കിൽ അപ്പോഴും നിങ്ങൾ ചോദിച്ചാൽ മതി. ലെങ്തോ വിഡ്ത്തോ ഒക്കെ ടോപ്പിൻ്റെ ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ എൻക്വയറി തന്നാൽ മതി.
അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, thank.